സ്നോ വൈറ്റ് ആണ്. അതായത് അവിടെ വിളവ് അവസാനിക്കുമ്പോൾ ഇവിടെ തുടങ്ങും വിളവ്.
ഇവിടെ തുടങ്ങും. ഇവിടെ കാ വീഴും.
അല്ലേ?
ഇപ്പൊ പൂ കുത്ത മേലെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രായമായി വരികയല്ലേ, എല്ലാവരും വെറുതെ ഇരിക്കാനാ പറയണവരടുത്ത്.
കാ വീഴും. ആ ആ ഹാ ഹാ അങ്ങനെ വെറുതെ ഇരിക്കുമോ ആരെങ്കിലും പറഞ്ഞാ?
വെറുതെ ഇരിക്കല്ലേ. ഇതൊക്കെ ചെയ്ത് നമുക്കൊരു ഇത് നമ്മൾ കാശല്ല, നമ്മളിതിൻ്റെ വരുമാനമല്ല, നമ്മുടെ ആ സന്തോഷത്തിൻ്റെതാണ്.
സന്തോഷത്തിന്.
നമ്മളിത് നേരം വൈകിക്കുകയാണ് ഇതുകൊണ്ട്.
ഇതുകൊണ്ടാണ് നേരം വൈകിക്കുന്നത്.
പിന്നെ നമ്മൾ മിണ്ടാനും പറയാനും ആരുമില്ല. പിന്നെ അതിൻ്റെ പുറകെ അത് കഴിയുമ്പോൾ ഇതിൻ്റെ പുറകെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നേരം വൈകും.
ചേച്ചി, ശശികല ചേച്ചി, എന്താണ് ഇവിടെ ചെയ്തേക്കുന്നത്?
എന്തോ ഞാനേ പയർ എല്ലാം ഇതിവിടെ കൃഷിയെന്ന് പറഞ്ഞാൽ പടവളം, പയർ, വഴുതന, വെണ്ട, കുക്കമ്പർ, പച്ചമുളക്, അങ്ങനെ എല്ലാ ഐറ്റംസും ചെയ്തിട്ടുണ്ട്.
എല്ലാ ഐറ്റവും ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടുണ്ട്. ക്യാമറയിലോട്ട് നോക്കി ഒരു കാര്യം ചോദിക്കട്ടെ, എത്ര വയസ്സായി ഇപ്പം? കറക്റ്റ് പറയണം.
എനിക്ക് കറക്റ്റ് 74 വയസ്സ്.
74 വയസ്സായി. 74 വയസ്സിലാണ് ഈ കൃഷിയെല്ലാം ചെയ്തേക്കുന്നത്.
എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഏത് പയറാണ് ചെയ്തേക്കുന്നത്?
ഇത് നമ്മൾ റോക്കറ്റ് പയറാണ് തൊണ്ണിട്ടിരിക്കുന്നത്.
റോക്കറ്റാണ് ഇട്ടേക്കുന്നത് അല്ലേ? നല്ല നീളമുള്ള പയറല്ലേ?
റോക്കറ്റ് നല്ല നീളമുള്ള പയറാണ്.
ഒറ്റയ്ക്കാണോ ചെയ്യുന്നത്? ആരെങ്കിലും സഹായിക്കാനുണ്ടോ?
ആരും സഹായിക്കാനില്ല. രാവിലെ ഇറങ്ങിയതാണ് 7 മണി 6 മണിയായപ്പോൾ എഴുന്നേക്കും, ഇങ്ങോട്ട് പോരും.
ആ,
ഇത് കണ്ടില്ലേ, ഇത് നനച്ച് തീർന്ന് ഫുള്ള് ചെയ്തൊക്കെ.
ഫുള്ള് ചെയ്തേക്കുവാണ്. ഇനി സത്യസന്ധമായിട്ട് പറയണം, ഒരു ദിവസം എത്ര രൂപ ഈ 74-ാമത്തെ വയസ്സിൽ വരുമാനമുണ്ട്?
വരുമാനം
പറഞ്ഞോ.
നമ്മൾ
ചെറുപ്പക്കാരൊക്കെ കേൾക്കട്ടെ, കൃഷി ചെയ്യാൻ പലരും നഷ്ടത്തിലാന്ന് പറയുന്നുണ്ട്, അവർ കേൾക്കട്ടെ.
നഷ്ടമൊന്നുമില്ല കൃഷി ചെയ്യാൻ. ഇതിപ്പോൾ ഇപ്പം നമ്മൾ കഷ്ടപ്പെടുന്ന അനുസരിച്ചല്ലേ ഇങ്ങനെ, അല്ലെങ്കിൽ ഇതിങ്ങനെ പയർ കിടക്കുവാ. ഇല്ല, എല്ലാം കൂടി നമ്മൾ പറിച്ചു കൊടുത്ത 10,000-ന് മേൽ രൂപ ഒരു ദിവസം ഉണ്ടാക്കാം.
കിടക്ക. 1000 രൂപ ഒരു ദിവസം ഉണ്ടാക്കാം, സിമ്പിളായിട്ട് ഉണ്ടാക്കാം. കഷ്ടപ്പെടണം.
സിമ്പിളായിട്ടുണ്ടാക്കാം, കഷ്ടപ്പെടണം. ഇത് കണ്ട, ഇതിങ്ങനെ പിന്നെ ഇത് കണ്ടില്ലേ, നല്ല തൂക്കം കിട്ടണ പയറാ.
ഒരു 10-25 പയറുണ്ടെങ്കിൽ 1 കിലോ തൂക്കം എത്തും. ആ,
ഇതെല്ലാം കിടക്കുന്ന റോക്കറ്റാ കണ്ട, ഇതിങ്ങനെ മാല പോലെ കിടക്കുക.
റോക്കറ്റാണ് കിടക്കുന്നത്. നിറയെ പിടിക്കും, നിറയെ പിടിക്കും.
ഇത് ഇലയും പച്ച കാരണം അറിയത്തില്ല. പയറും ഇലയും എല്ലാം ഒരു കളറാണ്. കണ്ട കണ്ട,
ഒരേ കളറാണ് കിടക്കുന്നല്ലേ? ചേച്ചി, ശശികല ചേച്ചി, ഇവിടെ എന്താണ് ചെയ്തേക്കുന്നത്?
ഇത് നമ്മുടെ ചെറിയ പടവളം കണ്ട, ഒരുപാട് നീളം വെക്കത്തില്ല, കുറ്റിപ്പടവളം.
ചെറിയ പടവലം, ഷോർട്ട് പടവലം അല്ലേ? ഇതെല്ലാം കവറിട്ട് വെച്ചേക്കും അല്ലേ?
കവറിട്ട് വെച്ചേക്കും. എന്താണെന്ന് വെച്ചാൽ പ്രാണി കയറാതിരിക്കാനാണ്. നമ്മൾ ഇതിപ്പോൾ ഈ കവറെല്ലാം ഊരിയിരിക്കണ കൊടുത്തതാണ് എല്ലാവർക്കും.
ആ ഹാ ഹാ ഡെയിലി കടയിൽ കൊടുത്തിട്ടുണ്ടല്ലേ?
ഡെയിലി കടകളിൽ കൊണ്ട് കൊടുത്ത്, കടയിൽ കൊടുത്ത്.
ഇവിടെ എന്തുവാണ്, വഴുതനയാണോ ചെയ്തേക്കുന്നത്?
ഇത് വഴുതന,
വഴുതന ചെയ്തേക്കുന്നല്ലേ?
നീല വഴുതനയും പച്ച വഴുതന.
പച്ച വഴുതനയൊക്കെ അതൊക്കെ പൂത്തി വരുന്ന ടൈമല്ലേ? പൂത്തുന്നുണ്ട്. ഇത് കണ്ടോ, പൂത്തി കിടപ്പുണ്ട്.
പൂത്തി
മുറ്റത്ത് ചീര ചെയ്തിട്ടുണ്ടല്ലോ, ചീരയ്ക്ക് എങ്ങനെയുണ്ട് വരുമാനം?
നല്ല വില കിട്ടും. ചീര ഞാൻ 80 രൂപ വെച്ചാണ് കൊടുത്തത് ഇപ്പം.
ഒരു കിലോ ചീര 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
80 രൂപ.
എത്ര കിലോ ചീരയൊക്കെ പറിക്കും ഒരു ദിവസം?
ചീര നമ്മളാ ട്രിപ്പിലിട്ടിരിക്കുകയായിരുന്നു വാതിക്കല്ലേ അകത്ത്.
ആ ഹാ ആ ആ ഒരു 20 കിലോ ചീരയൊക്കെ പറിക്കാനുണ്ടാവുമോ?
അത്രയും പറിച്ചൊക്കെ കൊടുത്ത് കൊടുത്തേച്ചു.
പറിച്ചു കൊടുക്കും ഒരു ദിവസം.
അവിടെ പടവളവും കുത്തി പാവലും ഇട്ട് കുത്തി.
പടവലം പാവലോടെ കുത്തിയേക്കുവാണ്. അത് വീടിൻ്റെ മുറ്റത്ത് കുറേ ചെയ്തിട്ടുണ്ടല്ലോ, ചീര പറിച്ചേക്കുവാണ്.
അത് തന്നെയാണ് ചീര പറിച്ചേച്ചു ആയിരിക്കണം.
ഓക്കെ, നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം, വാ. ചീരകൃഷിയാണ്, അതും ചൊരി മണ്ണാണെന്ന് ചിന്തിച്ചോണം. അതിനകത്ത് കോഴിവളവും ചാണകപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ് ചീര കൃഷി ചെയ്യുന്നത്. ഒരു ദിവസം 20 കിലോയ്ക്കടുത്ത് ചീര പറിക്കുമായിരുന്നു. റാഗി ചെയ്തേക്കുമല്ലേ? ഇതുണ്ട്, ഒരു വീടിൻ്റെ മുറ്റമാണ്. മുറ്റത്തോട്ട് കയറി വരുമ്പം തന്നെ റാഗി ചെയ്തേക്കുവാണ്. ഇത് എത്ര രൂപയായിരുന്നു ഒരു തൈ വാങ്ങി നട്ടപ്പോൾ?
ഇത്രയും ഒരു തൈ വാങ്ങിച്ച് ഞാൻ 40 രൂപയ്ക്ക് വാങ്ങിച്ചു വെച്ചതാണ്.
40 രൂപയ്ക്ക് വാങ്ങി നട്ടതാണ് തൈ. നിറയെ പിടിച്ചിട്ടുണ്ട്, നിറച്ചുണ്ട്, കാ പിടിക്കും.
നിറയെ ഉണ്ട് കണ്ട കണ്ട.
എത്ര ചോട് നട്ടിട്ടുണ്ട്?
ഇതിപ്പോൾ 2 ചോടേ ഉള്ളൂ.
നമുക്ക് വീട്ടാവശ്യത്തിന് 2 ചോട് മതിയാവുമോ?
ഇനി ഞാൻ 2 ചോട് മതി. ഇനി വാങ്ങിച്ച് വെക്കാനിരിക്കണം ഗ്രോ ബാഗിൽ.
ഗ്രോ ബാഗിലല്ലേ? നിറയെ പിടിച്ചിട്ടുണ്ട്. ഒരു തൈ 40 രൂപയ്ക്ക് നട്ടതാ.
നിറയെ പിടിച്ച് നമ്മുടെ ആവശ്യം എല്ലാം നീളമുള്ള ഇത് കണ്ട.
നല്ല ഇത് വെച്ച് ചെയ്തേക്കുന്നത് ഇതൊരു ഫ്രൂട്ടല്ലേ?
ഇത് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയും.
മിറാക്കിൾ ഫ്രൂട്ട്. നാരങ്ങയൊക്കെ കഴിച്ചാൽ മധുരം വരുന്ന ടൈപ്പ്.
ആ, മധുരം മധുരം. ഇത് അവക്കാട.
മധുരം വരുന്ന അവക്കാടോ.
ഇത് അവക്കാട. ഇത് റംബുട്ടാൻ കായ്ച്ച് ഇപ്പോഴും കായ്ച്ച്.
റംബൂട്ടാൻ. റംബൂട്ടാൻ കായ്ച്ചായിരുന്നല്ലേ? ഈ റംബൂട്ടാനിലൊക്കെ ഫിറമോൺ കണി വെച്ചിട്ടുണ്ടല്ലേ?
ആ, ഇത് അയമോദകം.
അയമോദകം അല്ലേ?
എന്താ?
ഇത് അയമോദകം. ഇവിടെ ഇല്ലാത്ത ഐറ്റംസ് ഒന്നുമില്ല.
ഇതെല്ലാം അയമോദകം.
ഇത് അയമോദകമല്ലേ?
നമ്മളൊരു പനി വന്നാൽ തന്നെ എല്ലാം കൂടി പറിച്ചിട്ട് ആവി വെച്ച് അത് ഇച്ചിരി വെള്ളവും കുടിച്ചാൽ പനി പെട്ടെന്ന് പോകും.
പനി പെട്ടെന്ന് പോകും. അയമോദകമാണോ റെഡ് ലേഡി ആണോ? ഏത് ഐറ്റമാണ്?
റെഡ് ഓയില.
Red royal.
ആ,
ആ, പപ്പായ കുറേ പറിച്ചെന്ന് തോന്നുന്നല്ലോ.
പറിച്ച് ഇത് കണ്ട വലുത് ചെനക്കാനായിരിക്കുക.
ആ ആ ആ ഇത് ചെനക്കാറായിരിക്കുകയാണ്. ഇത് ഒരെണ്ണം ഒരു 3 കിലോയിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
ആ, പിന്നെ ഇങ്ങോട്ട് വന്ന് വരുന്നുണ്ട്.
പിന്നെ ഇത് അവിടെ കാവീണ് വീഴാൻ തുടങ്ങി.
സ്നോ വൈറ്റ് എന്ന് പറയുന്ന കുക്കുംബറാണ്.
ഇത് കണ്ട ഒക്കെ കാ വീഴുക, കാ വീഴെല്ലാം കിടക്കും.
കാവീണാണ്. സ്നോ വൈറ്റ് എന്ന് പറയുന്ന ഐറ്റമാണ് കിടക്കുന്നത്. ഇവിടെ എല്ലാം കവറിട്ട് വെച്ചേക്കും അല്ലേ?
കവറിട്ട് വെച്ച്.
ഫുള്ള് പാവലാണ് നട്ടേക്കുന്നത് അല്ലേ?
പാവൽ.
ഒരു നേരം മൊത്തം പാവൽ നട്ടിട്ടുണ്ട് കണ്ടോ ഇവിടെ നിന്ന്. ഇതിന് പന്തൽ നേരത്തെ ഇട്ടിരുന്ന് ഞാൻ തോന്നുന്നല്ലേ?
പന്തൽ നേരത്തെ കിടന്നാണ്. പിന്നെ തീർന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം ഞാൻ രണ്ടാമത് ഇതെല്ലാം ഞാൻ തന്നെ.
ആ,
എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വരുമാനം ആയി വരുന്നതേ ഉള്ളൂ. വരുമാനം ഇല്ലാതെ നമ്മളെ വേലക്കാരെ നിർത്താൻ നമുക്ക് മുതലാകും.
മുതലാകുകയല്ല, സ്വന്തമായിട്ട് തന്നെ ചെയ്താലേ ലാഭം കിട്ടുള്ളൂ.
അത് കാരണം സ്വന്തമായിട്ട് ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ ഓരോ ഐറ്റം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓരോ ഐറ്റം വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത്
ഇവിടെ ഫുള്ള് പാവലാണ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, മായ എന്ന് പറയുന്ന വെറൈറ്റിയാണ് ചെയ്തേക്കുന്നത്. ഫുള്ള് നിറയെ പാവൽ ചെയ്തിട്ടുണ്ട്. പാവയ്ക്കാകുമ്പോഴത്തേക്കിന് ഞാൻ വരാവേ.
പാവക്കായ
ആ
മേലെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രായമായി വരികയല്ലേ, എല്ലാവരും വെറുതെ ഇരിക്കാനാ പറയണവരടുത്ത്.
ആ ആ ഹാ ഹാ അങ്ങനെ വെറുതെ ഇരിക്കുമോ ആരെങ്കിലും പറഞ്ഞാ?
വെറുതെ ഇരിക്കല്ലേ. ഇതൊക്കെ ചെയ്ത് നമുക്കൊരു ഇത് നമ്മൾ കാശല്ല, നമ്മളിതിൻ്റെ വരുമാനമല്ല, നമ്മുടെ ആ സന്തോഷത്തിൻ്റെതാണ്.
സന്തോഷത്തിന്
നമ്മളിത് നേരം വൈകിക്കുകയാണ് ഇതുകൊണ്ട്.
ഇതുകൊണ്ടാണ് നേരം വൈകിക്കുന്നത്.
ആ, പിന്നെ നമ്മൾ മിണ്ടാനും പറയാനും ആരുമില്ല. പിന്നെ അതിൻ്റെ പുറകെ അത് കഴിയുമ്പോൾ ഇതിൻ്റെ പുറകെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നേരം വൈകും.
ചേച്ചി, ഈ സ്നോ വൈറ്റിൻ്റെ കൂട്ടത്തിൽ ഇതെന്താണ് താഴെ ചെയ്തേക്കുന്നത്?
ഇത് താഴെ ചെയ്തിരിക്കണ കൂർക്ക.
കൂർക്കയാണ് ചെയ്തേക്കുന്നത്. കൂർക്ക എങ്ങനെയാണ് നട്ട് അതിൻ്റെ പരിപാലനമൊക്കെ ഒന്ന്?
കൂർക്ക പരിപാലനം എന്ന് പറഞ്ഞാൽ നമ്മളിത് ആഗസ്റ്റിലില്ലേ, ആഗസ്റ്റ് മാസത്തിലാണ് ഇതിൻ്റെ തലയില്ലേ, തല ഇങ്ങനെ പൊടിച്ച് ഇത് ഇത്രയേ ആകാവുള്ളൂ.
ആ ആ ആ ആ
ഇത് കണ്ട, ഇത് കണ്ട, ഇങ്ങനെ കുത്തണം. ഇങ്ങനെ കുത്തിക്കഴിയുമ്പോൾ ഈ തല പെടന്ന് ഇങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ തലക്കെല്ലാം മണ്ണിട്ട് കൊടുക്കണം.
മണ്ണിട്ട് കൊടുക്കണം ചുവട്ടിൽ കായാകുന്നത്.
അപ്പോഴാണ് കായാകുന്നത്.
ഇതിപ്പോൾ എത്ര മാസം വേണ്ടി വരും ഇതിനിപ്പം?
ഇതിപ്പോൾ ജനുവരി ഫെബ്രുവരി ആകുമ്പോൾ പറിക്കാം.
ജനുവരി ഫെബ്രുവരി ആകുമ്പം കൂർക്ക പറിച്ചു തുടങ്ങാം.
കൂർക്ക പറിക്കാം.
ഓക്കെ. ഈ ലൈനിൽ ഫുള്ള് സ്നോ വൈറ്റ് ആണോ ചെയ്തേക്കുന്നത്?
ആ, അതെ.
സ്നോ വൈറ്റ് ആണ്.
ആ,
അതായത് അവിടെ വിളവ് അവസാനിക്കുമ്പോൾ ഇവിടെ തുടങ്ങും വിളവ് അല്ലേ?
ഇവിടെ തുടങ്ങും. ഇവിടെ കാ വീഴും. ഇപ്പോൾ പൂ കുത്താൻ തുടങ്ങി.
കാ വീഴും. ഈ സ്നോ വൈറ്റ് എങ്ങനെയുണ്ട് കുക്കുംബർ?
കുക്കുമ്പർ കുഴപ്പമില്ല, നല്ലതാണ്. എന്താ വെച്ചാൽ ഇതാണ് നല്ലത്.
നല്ല
ഈ നമ്മൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ഇതാണ്.
നല്ല ടേസ്റ്റുള്ള ആണോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നിറയെ ഉണ്ടാകുകയും ചെയ്യും,
നിറയെ ഉണ്ടാവും. ചോട്ടിന്ന് മുതലേ പൂ കുത്തി കായാവും.
കായാവും. ഇവിടെ ഗ്രോ ബാഗിൽ എന്താണ് ചെയ്തേക്കുന്നത്?
ഈ ഗ്രോ ബാഗ് നിറച്ച് ഞാൻ വെണ്ട കുത്തിയിരിക്കുക.
വെണ്ട കുത്തിയേക്കുവാണ് അല്ലേ?
വെണ്ട,
വെണ്ട ഏതാണ്? സാമ്രാട്ടാണോ ചെയ്തേക്കുന്നത്?
സാമ്പ്രാട്ട് വെണ്ട.
സാമ്രാട്ട് വെണ്ടയാണ് ചെയ്തേക്കുന്നത്. ഗ്രോ ബാഗിലെല്ലാം കുത്തിയിട്ടുണ്ട്.
ഗ്രോ ബാഗിലെല്ലാം
അതായത് നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതെല്ലാം കായാവും.
കായാവും.
ഇവിടെ എന്താണ് ചട്ടിയിൽ വെച്ചേക്കുന്നത്?
ഇതൊരെണ്ണം ഞാൻ ഈ ഇത് ക്യാരറ്റ്.
ക്യാരറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാരറ്റ് പരീക്ഷണമാണ്.
ക്യാരറ്റും ബീട്രൂട്ടൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടം പോലെ പറിച്ചതാണ്. നമ്മളിപ്പോൾ ഒരെണ്ണം ഒരു തൈ നമ്മളങ്ങനെ അത് കുരുവിട്ട് പിടിച്ചതാണ്.
ആ,
കുരുവിട്ടിട്ട് അത് കിളുത്ത് വരികയെ രണ്ടെണ്ണം രണ്ട്.
കിളുത്ത് വരികയാണ്. അപ്പോൾ ഈ ഒരു അവാർഡ് കിട്ടിയതൊരു പ്രത്യേകതയുണ്ട്. എന്നാണെന്നറിയോ? വിഷമില്ലാതെ പച്ചക്കറി കൃഷി ചെയ്തതിന് കിട്ടിയ അവാർഡാണ് അല്ലേ?
അവാർഡാണ് പഞ്ചായത്തിൽ നിന്ന് കിട്ടി.
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത്. ഇത് നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയത് ഏറ്റവും നല്ല കർഷകർക്കുള്ളതായിട്ടുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഗ്രൂപ്പിൽ ഗ്രൂപ്പ് അവാർഡ് ഗ്രൂപ്പുകാർ.
ഓക്കെ, അപ്പോൾ എല്ലാവിധ അനുമോദനങ്ങളും. ഞാൻ വരും, ഞാൻ വരും.
അനുമോദനങ്ങൾ.
ഇതിൻ്റെ വിളവെടുക്കാറാകുമ്പോൾ ഉറപ്പായിട്ടും വരും.
അതെ,
അപ്പോൾ ഇവിടെ വരാൻ പറ്റിയതിൽ ഇതൊക്കെ കാണാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം.
നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും വന്നിട്ട് എല്ലാവർക്കും സന്തോഷം. ഇങ്ങനെയൊക്കെ ഇത് ചെയ്തിരിക്കണ കാണുമ്പോഴേ നമ്മളെല്ലാവരും അങ്ങനെ ഇത് കണ്ടിട്ട് ചെയ്യണം.
കണ്ടിട്ട്
എല്ലാ വീടുകളിലും എല്ലാ പ്രായമാണെന്നും പറഞ്ഞ് ഒറ്റക്കേ ഉള്ളെന്നും പറഞ്ഞിട്ട് നമ്മൾ പെരേടകത്ത് തിന്നും കുടിച്ചിരിക്കാൻ പറ്റത്തില്ല.
ആ ഹാ
അപ്പം നമ്മൾ നമ്മളെ കഴിവുള്ള വഴികളോ എന്തെങ്കിലുമൊക്കെ കുഴിച്ച് വെച്ചാൽ ഇങ്ങനെ ഒരു ഭംഗിക്ക് എല്ലാവരും വന്ന് ഹെൽത്തിൽ നിന്ന് വന്നവരും പറഞ്ഞ് ഇഷ്ടപ്പെട്ടവർക്ക് സന്തോഷമായിട്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
ആ
ഓക്കെ, ഈ പ്രായത്തിൽ ചെയ്യുന്നതാണ് അതിൻ്റെ പോയിന്റ്.
ഈ പ്രായത്തിൽ ഇതൊക്കെ ചേച്ചി ചെയ്യണ കാരണം മുറ്റത്ത് വന്നിട്ട് തന്നെ നല്ല ഭംഗിയുണ്ടെന്നും പറഞ്ഞ് പോയി.
ഭയങ്കര സന്തോഷം. പോയി അല്ലേ? ശരി ചേച്ചി, ഞാൻ വരും. ഇതിൻ്റെ വിളവെടുക്കാറാകുമ്പോൾ ഉറപ്പായിട്ടും വരും.
അതെ, ആ Okay, thank you.
അപ്പോൾ ശരി, ഓക്കെ, thank you.